മുത്തുമണികളെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് പറയട്ടെ, നമ്മുടെ സ്വന്തം chalakudyയിൽ ട്രാംബേ റോഡിൽ മൂലൻ സൂപ്പർ മാർക്കറ്റിൻ്റെ എതിർവശത്ത് നമ്മുടെ ookens ഗ്രൗണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഞാൻ ഇവിടെ ഒരു കുഞ്ഞൊരു പരിപാടിക്ക് ഒരു മാജിക് എക്സ്പോ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുഞ്ഞു പരിപാടിയാന്ന് പറഞ്ഞിട്ടൊക്കെയാണ് നോക്കണം കേട്ടോ. നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മളിത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണേ. ഇവിടെ വണ്ടി പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. ഭയങ്കര സ്പേസ് ആണുള്ളത്. ഒത്തിരി വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി, വലിയ വണ്ടി ചെറിയ വണ്ടിയൊക്കെ കൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യാം. ദേ ഈ കാണുന്ന മാജിക് ലാൻഡ് എക്സ്പോ. അപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കണ്ടേ? ടിക്കറ്റ് എടുക്കാനായിട്ട് നമുക്ക് ഒരാൾക്ക് വരുന്നത് 120 രൂപയാണ് ഒരാൾക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ സമയം അതിൻ്റെ നമുക്ക് 4 മണി തുടങ്ങിയിട്ട് രാത്രി 10 മണി വരെയാണ് അവിടെ സമയമുള്ളത്. ഇത് നമുക്ക് ഫെബ്രുവരി 12-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. എത്രയും പെട്ടെന്ന് എല്ലാവരും പോണേ. ഇത് നമ്മുടെ കൊച്ചു കൂട്ടുകാരിയാണ് നമ്മളെ വിളിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ മാനേജർമാരൊക്കെ നമുക്ക് വേണ്ടി അവരെ വെയിറ്റിങ്ങിലായിരുന്നു. നമുക്ക് നല്ല സ്വീകരണമൊക്കെയാണ് അവിടെ കിട്ടിയത് കേട്ടോ. ഞാൻ കയറി കഴിഞ്ഞപ്പോൾ അവർ നിൽക്കുക, അപ്പം ഫ്ലവർ കൊണ്ടുവന്നിട്ട് welcome ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവിടുത്തെ മാനേജർമാർ. അവർ നമ്മളെ ഫ്ലവറൊക്കെ തന്നിട്ടാണ് നമ്മളെ സ്വീകരിച്ചത്. ഭയങ്കര സന്തോഷമായി കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് അങ്ങനെ കയറുകയാണ് കേട്ടോ കാണാൻ പോകാനായിട്ട്. കയറുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവാണ്. അപ്പോൾ ചേട്ടൻ വന്ന് സെൽഫി എടുക്കാൻ വിചാരിച്ചപ്പോഴത്തേനും പറഞ്ഞു വേണ്ട, അത് കഴിഞ്ഞിട്ട് നമുക്ക് സെൽഫി എടുക്കാം. അത് മാനേജറാണ് കേട്ടോ. ഇത് നമ്മുടെ ബിജു ചേട്ടനാണ്, സോറി ബൈജു ചേട്ടനാണ്. നമ്മുടെ ഒരുപാട് വർഷമായിട്ട് നമുക്ക് പരിചയമുണ്ട് നമുക്ക് ബൈജു ചേട്ടനെ. അപ്പോൾ അങ്ങനെ നമ്മളിത് അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഒരു കുഞ്ഞ് താജ്മഹലൊക്കെ ഇങ്ങനെ പണിത് വെച്ചേക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര രസമുണ്ട്. ഒരുപാട് തിരക്കുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചെന്ന സമയത്ത്. ഒരുപാട് ആൾക്കാരുണ്ട് കണ്ടോ. ഒരു താജ്മഹൽ വെള്ളത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ചേട്ടൻ എന്നെ ഇങ്ങനെ പറഞ്ഞു തരുവാ ഓരോരോ ഐറ്റംസ്, ഓരോ മീനിൻ്റെ പേരുകൾ, പല വെറൈറ്റീസ് ആയിട്ടുള്ള മീനുകൾ. പിന്നെന്താ ഗോൾഡൻ എന്ന് പറയുന്നൊരു ഫിഷാണിത്. അപ്പോൾ നമ്മളങ്ങനെ മീനിൻ്റെയൊക്കെ പേരൊക്കെ നമ്മൾ അതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പേരൊക്കെ നോക്കുക. നല്ല രസമുണ്ട് മീനെ കാണാനായിട്ട്. അപ്പോൾ ഈ മീനിൻ്റെ പേരെന്താണെന്നറിയാമോ? ഗോൾഡൻ അലിഗേറ്റർ എന്നാണ് ഈ മീനിൻ്റെ പേര്. ഇത് ഏകദേശം 2 ലക്ഷത്തോളം വില വരുന്ന ഒരു മീനാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം കാണാനില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ ആ മീനെയൊക്കെ കണ്ടു. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു തരികയാണ് ഇത്രയും വിലയുള്ള മീനാണെന്നൊക്കെ എന്നെ പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. എല്ലാവരും ചുറ്റും ബോഡി ഗാർഡ് പോലെയാണ് കേട്ടോ അവരെന്നെ ഇത്രയും കെയർ ചെയ്താട്ടോ എന്നെ അവർ കൊണ്ടുവന്നേ. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു അവരെ ആ ഒരു പെരുമാറ്റമൊക്കെ ആണെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ വരുമ്പോൾ മാത്രമല്ല എല്ലാവരും വരുമ്പോഴും അവരങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഇങ്ങനെ കയറിപ്പോയപ്പോൾ നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് പറ്റുന്ന ഐറ്റംസ് ഇതേ നിൽക്കുന്നത് അതാരാ നോക്കിയേ, നമ്മുടെ കുഞ്ഞു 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 കുട്ടീസായിട്ടുള്ള കുറച്ച് നല്ല കലാകാരന്മാരാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. disney വേൾഡാണ് ഇത്. പിള്ളേർക്ക് വേണ്ടി, കൊച്ചു പിള്ളേർക്ക് വേണ്ടിയൊക്കെ ഉണ്ടാക്കി അവർ റെഡിയാക്കി എടുത്തേക്കുന്ന ഒരു ഐറ്റംസുകളൊക്കെയാണ് ഇവിടെ. disney വേൾഡാണ്. അപ്പോൾ പിള്ളേർക്ക് ഡാൻസ് കളിക്കാം, അവരുടെ കൂടെ പാട്ടൊക്കെ പാടി ചില്ലായിട്ട് പോകാം. അപ്പോൾ പിള്ളേരെ ഇവരുടെ അടുത്താക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ പ്രോഗ്രാമൊക്കെ ചുറ്റി കാണുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെയോ ആവാം. അപ്പോൾ ഞാനാണെങ്കിൽ നല്ല വൈബിൽ ഡാൻസൊക്കെ കളിക്കാൻ നിൽക്കുക. അവിടെ പാട്ട് ഓൾറെഡി ഉണ്ട് കേട്ടോ. നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് നമ്മളത് ഇട്ടിട്ടില്ല കണ്ടോ. ഇതൊരു കുഞ്ഞു കലാകാരിയാണ് കേട്ടോ. അപ്പം ഇവരൊക്കെയായിട്ട് ഞങ്ങളിത് അടുത്ത് ഇതൊക്കെ നമ്മുടെ ചങ്കളാണ്. എല്ലാവരും കൂടെ കുറച്ച് സ്റ്റെപ്പ് വെക്കാൻ പറഞ്ഞപ്പോൾ നമുക്കൊരു പാട്ടൊക്കെ ഇട്ട് തന്നപ്പോൾ ഞാൻ അവരുടെ കൂടെ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. ഭയങ്കര രസമല്ലേ അവരെ കാണാനായിട്ട്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. disney വേൾഡ് ഇഷ്ടപ്പെടില്ലാത്ത പിള്ളേരുകൾ ആരാ ഉള്ളത്? അപ്പോൾ അത് നമ്മുടെ ബൈചേട്ടനെ കൂടെ വിളിച്ച് നമ്മുടെ ബൈചേട്ടനും വന്ന് ഡാൻസാണ്.
അപ്പോൾ ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഇങ്ങനെ ഡാൻസ് കളിക്കാനും ഒക്കെ പറ്റും. chalakudy യിൽ ഒരുപാട് ഷോകൾ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു നമുക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്നൊരു സംഭവം നമ്മുടെ മാജിക് എക്സ്പോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും നമുക്ക് അത്രയും സപ്പോർട്ടാണ് അവർ. അതേപോലെ നമുക്ക് ഫോട്ടോ ചിലയിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഫോട്ടോസ് വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഫോട്ടോസോ വീഡിയോ എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചില്ലായി അടിച്ചു പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച് എന്നെയും പഠിപ്പിച്ച് തരുന്നുണ്ട്, ഞാനും പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങളുടെ കൊച്ചു കൂട്ടുകാരെല്ലാവരും കൂടി ഞങ്ങളങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നല്ല തിരക്കുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു പിള്ളേരെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വീഡിയോ എടുക്കാനും ഫോട്ടോ അറിയാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് പരിചയമുള്ളവരൊക്കെ വന്ന് നിമിഷ ചേച്ചി അല്ലേ എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, അങ്ങനെ നമ്മളെ ഫോട്ടോ എടുക്കാനായിട്ട് സെൽഫി എടുക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്നറിയോ? അവരോടൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് ഷേക്ക് ഹാൻഡൊക്കെ മേടിച്ചിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ആദ്യം തന്നെ കാണാൻ പോണത് വിവിധ ഇനം വിവിധ കളറായ വർണ്ണങ്ങളിൽ തീർത്ത അലങ്കാര മത്സ്യങ്ങളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോകുന്ന വഴിക്ക് ഇതാ കുറച്ച് മാൻകുട്ടികളൊക്കെ അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ മാനിൻ്റെ കൂടെ നിന്ന് ഞാൻ ഫോട്ടോ എടുത്തു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ ചേട്ടന്മാർ നമ്മളെ കൊണ്ടുപോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചുറ്റിനുള്ളതെല്ലാം കാണുന്നത് അലങ്കാര മത്സ്യങ്ങളാണ് കേട്ടോ. അക്വേറിയം ആണ്, പല മോഡൽ, പല ടൈപ്പ്, പല വെറൈറ്റി, പല വർണ്ണങ്ങൾ, പല കളറുകൾ, അങ്ങനെ മഴവില്ല് പോലെ ഇരിക്കുന്ന മത്സ്യങ്ങളാണ്. പല നിറത്തിലൊക്കെ ഇങ്ങനെ ചിന്നി ചിന്നി വാരി വെതറി ഇട്ടേക്കുന്ന പോലെയാണ്. വെറൈറ്റി മത്സ്യങ്ങളാണ് കണ്ടോ. അതിനകത്തൊക്കെ പേര് നമ്മളതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതെല്ലാം കണ്ടിങ്ങനെ ആസ്വദിച്ച് പോവാണ്. ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ 120 രൂപ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി നമുക്കൊരു നഷ്ടവുമില്ല. അടിപൊളിയാണ്, സൂപ്പറാണ്. എല്ലാവർക്കും കാണാൻ, എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. എൻജോയ് ചെയ്ത് ആസ്വദിച്ച് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരും തിരക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കണ്ട് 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 പോവുകയാണ്. കണ്ടോ, കുരു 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 പോലുള്ള മത്സ്യങ്ങളൊക്കെയാണ്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ജോഗർ എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ ഇത്, മത്സ്യം. അങ്ങനെ നമ്മൾ കണ്ടു, അതിനെ കണ്ടു. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് ചെന്നപ്പോൾ അത് ആ ചാടി തുള്ളി കളിക്കുന്നത് കണ്ടോ, പള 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 പെടയ്ക്കണ മീനേ പെടയ്ക്കണ മീനേ എന്ന് പറയുന്ന പോലെയാണ്. ഇങ്ങനെ പല വെറൈറ്റീസ് മീനുകളാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മീനുകളെ കണ്ട് നമ്മളിനി അടുത്ത് ടണലിലേക്കാണ് കടക്കാൻ പോകുന്നത്. ടണലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റിനും, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ചുറ്റിനും മീനുകളാണ് ഈ പാറി പറന്ന് മായാലോകം പോലെ നമ്മുടെ തലയുടെ മുകളിൽ കൂടെയൊക്കെ മീനുകളാണ് ഈ വാരി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവത്തിൽ കയറുന്നതും കാണുന്നതും. അപ്പം എനിക്ക് അതിൻ്റെ ഒരു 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 ത്രില്ലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അകത്ത് കയറിയപ്പം ഭയങ്കര രസമുണ്ട്. നമുക്ക് നമ്മുടെ തലയ്ക്ക് ചുറ്റും മുകളിൽ കൂടെയൊക്കെ നമ്മൾ ശരിക്കും ആ ഒരു വെള്ളത്തിൽ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കിട്ടുന്നത്. എനിക്ക് സന്തോഷം കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിത് അങ്ങനെ കണ്ട് മുകളിൽ കൂടെയൊക്കെ മീനൊക്കെ പറക്കുന്ന, നമ്മുടെ തലയുടെ മുകളിൽ കൂടെ മീനൊക്കെ പറക്കുന്ന കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മീനൊക്കെ കൈകൊണ്ടിങ്ങനെ ഇതൊക്കെ ആക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ മീൻ അടുക്കുന്നുണ്ടായിരുന്നില്ല. ഇനി എന്നെ കണ്ടിട്ടാണോന്ന് അറിയത്തില്ല.
അപ്പോൾ അങ്ങനെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് കണ്ടോ, ഇങ്ങനെയൊക്കെ കൈ കൊണ്ടൊക്കെ പിടിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. കുറേ പിള്ളേരുകളൊക്കെ വരുന്നുണ്ട്. പിള്ളേരൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് പിള്ളേർക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അവരൊക്കെ നല്ല ചിരിച്ച് ആർത്തുല്ലസിച്ചാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മളിതാ ചെറിയ മീൻ തുടങ്ങി വലിയ മീൻ വരെ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ വലിയൊരു മീനെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ, അതാണ് ഏറ്റവും വലിപ്പം കൂടിയൊരു മീനാണ് ആ കാണുന്നത്. അങ്ങനെ നമ്മളതിൽ ആസ്വദിച്ച് അതും കണ്ടിട്ട് നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ ഞാൻ മീൻ സെക്ഷൻ കഴിഞ്ഞെന്നും പറഞ്ഞ് ഞാൻ നോക്കി ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും കഴിഞ്ഞിട്ടില്ല മക്കളെ. ഇതാ വരുന്നു ചുണ്ടൊക്കെ കൂർപ്പിച്ചൊരു മീൻ എൻ്റെ നേരെ. ലിപ് ലോക്ക് ചെയ്യാനാണോ ലിപ് ലോക്ക് ചോദിക്കാനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഈ മീൻ എൻ്റെ നേരെ ചുണ്ടും കൊണ്ട് ഒരു വരവ് അങ്ങോട്ട് വന്നു. ഞാൻ പിന്നെ നൈസായിട്ട് ഇച്ചിരി അങ്ങ് മാറി അങ്ങ് നിന്നേച്ച്. അങ്ങനെ വലിയ മീനാണ് കേട്ടോ, അത്യാവശ്യം നല്ല സൈസ് വലിപ്പമുള്ള മീനാണ്. ഞാൻ കൈകൊണ്ട് പിടിക്കാൻ പറ്റുമോ നോക്കി, പക്ഷെ പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളങ്ങനെ വേറെ വേറെ വെറൈറ്റി മീനുകളെയും കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ചേട്ടനോട് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇതാ പിന്നെ കുരു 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 പോലെ ചാകര പോലെ കുറേ മീനുകളിങ്ങനെ അതിലെ ചെറ പറ ചെറ പറ ചെറ പറ ആടി ഉലഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസമല്ലേ ഇവരെയൊക്കെ കാണാനായിട്ട്, ഭയങ്കര രസമല്ലേ. അപ്പോൾ പോയപ്പോൾ ഇതാ കിടക്കുന്നു വേറെ ഐറ്റംസ്. ഷോ എനിക്ക് വയ്യ, ഇത് തീരുന്നില്ലല്ലോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പോകുന്നത്. എന്തോരം മീനുകളാണ് ചേട്ടാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ അവരോട്. അപ്പോൾ അങ്ങനെ ഇതാ നോക്കിയപ്പോഴത്തേനും ശരിക്കും കടലിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു കടലിൻ്റെ ഉള്ളിൽ നമ്മൾ ഇരുന്നിട്ട് നോക്കണ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ മീനിലേക്കൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഭയങ്കര രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊക്കെ വാരി എടുക്കാനൊക്കെ നോക്കുന്നുണ്ട് ആക്രാന്തം കൊണ്ടേ. പക്ഷേ അതെന്ത് ചെയ്താൽ കിട്ടുന്നൊന്നുമില്ല, അത് വരുന്നുണ്ട്, വരണ്ടേ. പക്ഷേ എനിക്കിച്ചിരി ആക്രാന്തം കൂടിപ്പോയെന്നുള്ളത് നേര് തന്നെയാണ്, എന്നാലും മീനിനതറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ അതിനെ തഴുകി തലോടി കുറച്ച് നേരം അവിടെ നിന്നു. എന്നിട്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അതും വീണ്ടും ഇതേ വീണ്ടും കുറേ വിള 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 വിളാന്നിരിക്കുന്ന മീൻ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഇതേ കിടക്കുന്നു മറ്റേ ഈ എന്താ പറയുക, ഈ മഴവില്ല് പോലെ എന്നൊക്കെ പറഞ്ഞാൽ മഴവില്ല് കളറിൽ പല വെറൈറ്റി. അവർ നമ്മളിങ്ങനെ കൈ നീക്കുമ്പോൾ ആ കൂടെ അവരിങ്ങനെ വരുന്നത് കണ്ടോ, ആ മീനെല്ലാം കൂടി കണ്ടോണം. കൈ നീക്കുമ്പോൾ അതുങ്ങളെല്ലാം നമ്മളെ കൂടെ ഇങ്ങോട്ട് പോരും കണ്ടോ. അത് പല കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചേ ഇത് ഒരു ദിവസം എന്താ പറയുക കുറച്ച് നേരം കൊണ്ട് നോക്കിയിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വന്നേ. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു ഇത് ഒരു എപ്പിസോഡ് തീരത്തില്ല. ഇത് അതിന് മാത്രം ഉണ്ട്, ഒരുപാടുണ്ട് ഇത് കാണാനായിട്ട്. നമുക്ക് ആസ്വദിച്ച് കണ്ടാൽ നമുക്ക് ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇത് ഞാൻ ഈ മീനുകളുടെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരുന്നൊരു മെയിൻ ഐറ്റം ഇവിടെ ഉണ്ട്. എന്തുവാണെന്നല്ലേ, നമ്മുടെ സ്വന്തം മത്സ്യകന്യക. ആ ഡുണ്ടു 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 ഡും. അതിലേക്കാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന വഴിക്കൊക്കെ മൊത്തം മീനാണ് കേട്ടോ. മൊത്തം ഫുള്ള് ഇതിലേക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും നമ്മളൊരു ടണലിലേക്കാണ് നമ്മൾ കയറുന്നത്. ഈ ടണൽ കഴിഞ്ഞിട്ടാണ് നമുക്കവിടെ നമ്മുടെ സ്വന്തം മത്സ്യകന്യക നമ്മളെ നോക്കി അവിടെ ഇരിക്കുകയാണ്. മത്സ്യകന്യയ്ക്ക് ഒരു ലിപ് ലോക്കൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. ഞാനും കൊടുക്കാൻ പറ്റുമെന്നുള്ള സന്തോഷത്തിലാണ് പോണത്. അപ്പോൾ കന്യകനും കന്യകയും ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി എനിക്ക് ലിപ് ലോക്ക് തരാൻ പോകുന്ന കന്യകനാണോ കന്യകയാണോ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ആകാംക്ഷയിൽ ഇങ്ങനെ വലിയ ജ്വരത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. പക്ഷേ ഇത് തീരുന്ന ലക്ഷണമില്ല കണ്ടോ. ഒരുപാട് മീനുകൾ ഇങ്ങനെ ഒഴുകുകയാണ്, കടൽ പോലെ ഒഴുകുകയാണ് മക്കളെ, കടൽ പോലെ.
അപ്പോൾ ഒരു വമ്പൻ ഐറ്റം ഉണ്ട് മോനെ നമ്മുടെ തലയുടെ മുകളിൽ. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ ഇരിക്കുന്ന കണ്ടോ കണ്ടോ? നോക്ക് മക്കളെ നോക്ക്, ഒരു വമ്പൻ. അപ്പോൾ അതിങ്ങനെ തലയുടെ മുകളിൽ കൂടെ നമ്മൾക്ക് ചുറ്റിനും ഇങ്ങനെ പറക്കുന്നുണ്ട് ഗൈസ്, കണ്ടോ നിങ്ങൾ? അപ്പോൾ നമ്മുടെ മത്സ്യകന്യകനാണോ കന്യകയാണോ അത് അടുത്ത എപ്പിസോഡിൽ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ, എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. അപ്പോൾ ചുണ്ടിങ്ങനെ ഇരിക്കുക, അപ്പോൾ ഞാൻ പോയി ഒരു ഉമ്മയൊക്കെ അങ്ങോട്ട് കൊടുത്ത്. അപ്പോൾ നമുക്കിനി മത്സ്യകന്യകയാണോ മത്സ്യകന്യകനാണോ കാണാൻ നമ്മൾ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഞാൻ ഇടുന്നതായിരിക്കും. കാരണം അത് തീരൂല, ഒരുപാടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മത്സ്യകന്യകനാണോ മത്സ്യകന്യകയാണോ എന്ന് കാണാം. അപ്പോൾ നമ്മളിങ്ങനെ നടന്നതാ അവിടെ മത്സ്യകന്യകയാണോ കന്യകനാണോ നമ്മളെ നോക്കി വെയിറ്റിങ്ങിലാണ്. ഇതാ പൂവൊക്കെ വാരി വെതറുന്നുണ്ട്. എന്നാലും എൻ്റെ ലക്ഷ്യമൊന്നുമല്ല, ലിപ് ലോക്ക്, അതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.